കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഒരു ദിവസം കൂടെ ദാനമായി നൽകിയ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. അവിടുന്ന് അൽഫയും ഒമേഗയുമാണ്, ആദ്യനും അന്ത്യനുമാണ്, യഹൂദഗോത്രത്തിലെ സിംഹമാണ്, ദാവീദിൻ്റെ വേരാണ്. പുസ്തകം അതിൻ്റെ ഏഴ് മുദ്രയും പൊട്ടിക്കാൻ ജയം പ്രാപിച്ചു വന്നിരിക്കുക. നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുവാൻ, പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകാൻ, ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ, അഭിഷേകത്തോടെ നിൽക്കാൻ, അവിടുത്തെ സന്നിധിയിൽ നിഷ്കളങ്കരായിരിക്കാൻ കർത്താവ് നമ്മെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പീൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവീൻ എന്ന 62-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കും. ഹൃദയം പകരുവാൻ തയ്യാറാകുമെങ്കിൽ നമ്മുടെ വിഷയങ്ങളെ ഭംഗിയായി പരിഹരിക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ ഇടയാവണം. നമ്മുടെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവം, അവിടുന്ന് നമ്മുടെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് കുലുങ്ങിപ്പോകാൻ എൻ്റെ ദൈവം ഇടയാക്കില്ല. നമ്മുടെ വലത്തുഭാഗത്തുള്ളവൻ സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, ഉന്നതനാണ്, സർവവ്യാപിയാണ്. സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും നമ്മെ നടത്തുന്ന ശ്രേഷ്ഠഭുജത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഭൂമിയുടെ അറ്റത്ത് ചെന്ന് പാർത്താൽ ആർക്കും കാണാൻ പറ്റില്ല. സമുദ്രത്തിൻ്റെ അറ്റത്തും ആർക്കും ഇറങ്ങി വരാൻ പറ്റില്ല. കുരുൾ താഴ്വരകൾ ജീവിതത്തിൽ വരുമ്പോൾ അവിടെയും ആ നിഴലുകളെ മരണത്തിൻ്റെ മാറ്റി വിരിക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് ദാവീദേ നിൻ്റെ ദൈവം. തനിക്ക് മുമ്പായി പുറപ്പെടുന്ന ഒരു ദൈവത്തെ ദാവീദിനറിയാം.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സമയത്തും എല്ലാവരും മാറിയപ്പോഴും മറന്നപ്പോഴും താൻ 27-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്ത് കൊള്ളും. ഇന്ന് പ്രഭാതത്തിലും എനിക്ക് പറയാനുള്ളത്, ആരും ഉപേക്ഷിക്കട്ടെ, ആരും മാറ്റി നിർത്തട്ടെ, ആര് തള്ളിക്കളയട്ടെ, തള്ളിക്കളയാത്ത ദൈവം, ഉപേക്ഷിക്കാത്ത ദൈവം, കൈവിടാത്ത ദൈവം, കൂടെയിരിക്കുന്ന ദൈവം, ശക്തീകരിക്കുന്ന ദൈവം നമ്മുടെ മധ്യേ ഇന്ന് പകലിലും ഇറങ്ങി വന്നിട്ടുണ്ട്. അവിടുത്തെ മുൻപാകെ നമുക്കൊന്നേൽപ്പിക്കാം. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നരുളിച്ചത്, അൽഫയും ഒമേഗയുമായവൻ, ആദ്യനും അന്ത്യനുമായവൻ, യൂദാഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ ഇന്ന് പ്രഭാതത്തിലും നമ്മുടെ മധ്യേ ഇറങ്ങി വന്നിട്ടുണ്ട്. അവിടത്തേക്ക് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഉന്നതനും ഉയർന്നിരിക്കുന്നവനുമായ ദൈവം മനോവിനയവും മനസ്താപമുള്ള തൻ്റെ ജനത്തിൻ്റെ കൂടെ വസിക്കുകയും അവരെ നന്നായി അറിയുകയും നടത്തേണ്ടുന്ന പാതയിൽ നടത്തുകയും വഴി ഇതാകുന്നു, ഇതിലെ പോയിക്കൊള്ളുക എന്നുള്ള ഇമ്പസ്വരം കേൾപ്പിക്കുകയും ചെയ്യുന്ന അവിടുത്തെ ദയക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. സെഖര്യാ പ്രവചനം 10-ാം അധ്യായം 6-ാമത്തെ വാക്യം, ഞാൻ യഹൂദാ ഗൃഹത്തെ ബലപ്പെടുത്തും, യോസഫ് ഗൃഹത്തെ രക്ഷിക്കുകയും എനിക്ക് അവരോട് കരുണയുള്ളതുകൊണ്ട് അവരെ മടക്കി വരുത്തുകയും ചെയ്യും. ഞാൻ അവരെ തള്ളിക്കളഞ്ഞിട്ടില്ലാത്തതുപോലെ ഇരിക്കും. ഞാൻ അവരുടെ ദൈവമായ യഹോവയല്ലോ, ഞാൻ അവർക്ക് ഉത്തരം അരുളും. ഒന്ന്, ബലപ്പെടുത്തുന്ന ദൈവം, രക്ഷിക്കുന്ന ദൈവം, കരുണ കാണിക്കുന്നവൻ, മടക്കി വരുത്തുന്നവൻ, തള്ളിക്കളയാത്തവൻ, അവരുടെ ദൈവം, ഉത്തരമരുളുന്നവൻ. Praise the Lord. ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തൻ്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് അവരെ യുദ്ധത്തിൽ മനോഹര തുരകമാക്കി മാറ്റുന്ന, കുതിരയാക്കി മാറ്റുന്ന ഒരു ദൈവം, തളർന്നതിനെ, ക്ഷീണിച്ചിരിക്കുന്നവനെ ബലപ്പെടുത്തി പോരാട്ട വീര്യം നൽകി ശക്തമായ യുദ്ധമുഖത്ത് ഉപയോഗിക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പകൽ പ്രിയ സഹോദരങ്ങളെ ഒന്ന് തിരിച്ചറിയണം. ആശയറ്റ പ്രതീക്ഷ നഷ്ടപ്പെട്ട സ്ഥാനത്ത് ബലം കൽപ്പിക്കുന്നവൻ, തളർന്നിരിക്കുന്നവനെ ശക്തീകരിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തുക എന്ന് മാത്രമല്ല, യുദ്ധമുഖത്ത് നിർത്തുവാൻ, അടരാടുവാൻ, ആത്മാവിൽ പോരാടുവാൻ, പ്രാർത്ഥനയിൽ ശക്തീകരിക്കപ്പെടുവാൻ ഇന്ന് പകലിലും ചിലതിനെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് സ്തോത്രം ചെയ്യട്ടെ. നമ്മുടെ കുറിവാക്യം, ഞാൻ യഹൂദാഗ്രഹത്തെ ബലപ്പെടുത്തും. സ്തുതിക്കുന്നവനെ ബലപ്പെടുത്തുന്ന, അവൻ്റെ തളർച്ചകളെ തുടക്കത്തിൽ പറഞ്ഞത് മാറ്റുന്ന, യെസ്, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന, സ്തുതിക്കുന്നവന് ബലമുണ്ട് കേട്ടോ. യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലമാണ്. ഇന്ന് പകൽ ആരൊക്കെ ദൈവത്തെ സ്തുതി, യഹൂദ സ്തുതിയാണ് കേട്ടോ. നമുക്കറിയാം, യുദ്ധമുഖത്തേക്ക് ആരെ അയക്കണമെന്ന് അവരുടെ ഇടയിലൊരു ചോദ്യമുണ്ടായപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞു, യഹൂദ പുറപ്പെടട്ടെ, ഞാൻ അവൻ്റെ കയ്യിൽ ശത്രുക്കളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇന്ന് പകൽ ദൈവം ബലം കൽപ്പിക്കുന്നത് ചിലതിൻ്റെ നേരെ പുറപ്പെടുവാൻ, ചിലതിനെ കീഴ്പ്പെടുത്തുവാൻ, ചിലതിനെ ചവിട്ടി മെതിക്കാൻ, ചിലതിൻ്റെ മേലാധിപത്യം ചെലുത്തുവാൻ ദൈവം തൻ്റെ ജനത്തെ ബലപ്പെടുത്തുന്ന പകൽക്കാലമാണ്. അടുത്തത്, യോസഫ് ഗൃഹത്തെ രക്ഷിക്കുന്നു. രക്ഷിക്കുന്ന ഒരു ദൈവം യോസഫ് ഗ്രഹം. യോസഫ് തീജ്വാലയാകുമ്പോൾ, ജോസഫ് ജ്വലിക്കുമ്പോൾ അവൻ്റെ നേരെ നിൽക്കുന്ന ഏശാവിൻ്റെ ശക്തികളെ, അന്ധകാര മണ്ഡലങ്ങളെ ജയിക്കാൻ, അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വരിക. നമുക്കറിയാം, രക്ഷിക്കുന്ന വീരനായി ഞാൻ നിൻ്റെ മധ്യേ ഉണ്ട്. Praise the Lord. യോസഫേ, ഒത്തിരി എതിർപ്പുകൾ നിനക്കെതിരെയുണ്ട്, വില്ലാളികളുണ്ട്, വില്ലുകളുണ്ട്. പക്ഷേ ആ ഒറ്റ ശക്തിയും നിന്നെ തൊടാതെ വണ്ണം നിന്നെ രക്ഷിക്കുന്ന രക്ഷയുടെ ദൈവമായി നാൾത്തോറും ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങേറ്റു വരും. അടുത്തത്, എനിക്ക് അവരോട് കരുണയുണ്ട്. ആരും കരുണ കാണിച്ചില്ലെങ്കിലും യോസഫേ, സഹോദരങ്ങൾ നിന്നെ തള്ളിക്കളഞ്ഞാലും കുഴിയിലേക്കെടുത്തെറിഞ്ഞാലും മിസ്രയീമ്യർക്ക് വിറ്റാലും നീ ഭാരപ്പെടണ്ട. നിന്നോട് കരുണയുള്ള ദൈവം, ആളയച്ചു നിന്നെ വിടുവിക്കുന്ന ദൈവം, എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന ദൈവം, ഉറപ്പിക്കേണ്ടിടത്ത് ഉറപ്പിക്കേണ്ട ദൈവം. യെസ്, ശക്തീകരിക്കുന്നതിനെ ആത്മാവിൽ ശക്തിയോടെ നിർത്താൻ ഇന്നും യെസ് അനോയിൻറ്റ് ചെയ്യുന്ന ദൈവം.
അടുത്തത് അവരെ മടക്കി വരുത്തും. ഏതൊക്കെ ആഴങ്ങളിൽ പോയാലും, കഷ്ടതയുടെ ആഴങ്ങളിൽ പോയാലും, സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ പോയാലും, ആഴി നിന്നെ മുക്കത്തിൽ അവിടെ നിന്ന് മടക്കി വരുത്തുന്ന, വേദനയുടെയും തീച്ചുളയുടെയും സങ്കടങ്ങളുടെയും നടുവിൽ നിന്ന് യോസഫിനെ മടക്കി വരുത്തിയൊരു ദൈവമുണ്ട് കേട്ടോ. പൊട്ടക്കുഴിയുടെ ആഴങ്ങളിൽ നിന്ന് 30 അടി താഴ്ചയുള്ള പൊട്ടക്കുഴികൾ ജീവിതത്തിൽ വന്നാലും കാരാഗ്രഹങ്ങൾ വന്നാലും, അതുകൊണ്ട് ആ തുടക്കത്തിൽ പറഞ്ഞ ആളയച്ച് വിടുവിക്കുന്ന ഒരു ദൈവം, മടക്കി വരുത്തുന്ന ഒരു ദൈവം. ഈ പകൽ ഏതൊക്കെ വിഷയങ്ങളുടെ മേൽ എനിക്കൊരു മടങ്ങി വരവ് എൻ്റെ തലമുറകൾക്ക്, എൻ്റെ കുടുംബത്തിന്, നിങ്ങളുടെ ശരീരത്തിന് വേണമോ, അവിടൊക്കെ നിങ്ങളെ മടക്കി വരുത്തുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ തള്ളിക്കളയാത്തവൻ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദാവീദിനെ പലരും തള്ളിക്കളഞ്ഞു, യോസഫിനെ സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞു. പക്ഷേ തള്ളിക്കളയാത്ത ദൈവം യോസഫിനെ ആ പട്ടണത്തിൻ്റെ മധ്യത്തിൽ മാനിച്ചപ്പോൾ തള്ളിക്കളഞ്ഞ സഹോദരന്മാർ യോസഫിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തിയതുപോലെ ഇന്ന് പകൽ പ്രിയരെ ആര് തള്ളിക്കളഞ്ഞാലും എൻ്റെ ദൈവം തള്ളിക്കളയത്തില്ല. അതുകൊണ്ടാണ് അവിടുന്ന് വിളിച്ചു പറഞ്ഞത്, ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല, കൈവിടത്തില്ല. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് എൻ്റെ ദൈവമാണ് അരുളി ചെയ്തത്. അപ്പോൾ തള്ളിക്കളയാത്ത ദൈവം അവിടുന്ന് മഹാദൈവമായ യഹോവയാണ്. അടുത്ത നോക്കൂ, ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇന്ന് പ്രഭാതത്തിലും ഏതൊക്കെ വിഷയത്തിന്മേൽ കർത്താവേ എനിക്കൊരു ഉത്തരം വേണം, പ്രാർത്ഥിച്ചു തുടങ്ങൂ. നിങ്ങളുടെ ശരീരത്തിൽ അലട്ടുന്ന രോഗാത്മാവാണോ? ഇന്ന് പകല ശക്തമായ വെല്ലുവിളികൾ തകരാൻ പോകുകയാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവം കൊണ്ട മേലും കൈവെക്കൂ. എവിടെയാണ് പ്രശ്നം? കർത്താവ് ഇന്ന് പകൽ നിങ്ങൾക്ക് ഉത്തരമരുളാൻ പോകുകയാണ്. തലമുറയുടെ വിഷയത്തിൽ ഒന്നും ഇതുവരെ കാണുന്നില്ല. അവരുടെ ഭാവിയെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവം ഉത്തരമരുളാൻ പോകുകയാണ്. കുടുംബജീവിതം തകർന്ന തരിപ്പണമായി താളം തെറ്റിയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് വചനത്തിന് പറയാനുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം അരുളാൻ പോകുകയാണ്. യഥാസ്ഥാനപ്പെടുത്തേണ്ട ചില പ്രിയപ്പെട്ടവരെ ദൈവം യഥാസ്ഥാനപ്പെടുത്താൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നാളുകളായി എത്ര നോക്കിയിട്ടും നീ നിൽക്കുന്നിടത്ത് നിൽക്കുവാൻ കഴിയാതെ, നിന്നെ ഉറപ്പിക്കാൻ കഴിയാതെ മാനസിക സംഘർഷങ്ങൾ കൊണ്ടുവന്ന ചില വ്യക്തികളുടെ വാക്കുകൾ നിന്നെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് പകൽ ഉത്തരമരുളാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ ചില രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറുമ്പോൾ തന്നെ നിന്നെ ഉറപ്പിക്കേണ്ടടുത്ത് ദൈവം ഉറപ്പിക്കും. ഒരുമിച്ച് നിർത്തേണ്ടവരെ ദൈവം ഒരുമിച്ച് നിർത്തും. നാളുകൾ മിനിസ്ട്രിയിൽ ശോഭിക്കാൻ കഴിയാതെ ശൂന്യത അനുഭവിക്കുന്ന ചില അഭിഷക്തന്മാരോട് വിളിച്ചു പറയുന്നു, ദൈവത്തിൻ്റെ ഒരു ഉത്തരം വരാൻ പോകുക. ചില ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് നിങ്ങളുടെ ആലയങ്ങളെ ദൈവം വർദ്ധിപ്പിക്കാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ ആ ദേശത്ത് തന്നെ ചില ദൈവപ്രവർത്തികൾ കാണാൻ പോകുക. ഓ, നാളുകൾ നിൻ്റെ കരങ്ങൾ ശൂന്യമാണ്. പക്ഷേ ഇന്ന് മുതൽ പ്രാർത്ഥിക്കുന്ന ചിലർക്ക് ഉത്തരം നൽകാനും പോയി. പ്രാർത്ഥിച്ച് മുന്നോട്ട് വരാൻ കഴിയാതെ, ആത്മാവിൽ ആരാധിക്കാൻ കഴിയാതെ തളർന്നിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ സ്വർഗം ഉദ്ധരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ജനം വിടുവിക്കപ്പെട്ട ഉത്തരമരുളുന്നവൻ, കരുണ കാണിക്കുന്നവൻ, മടക്കി വരുത്തുന്നവൻ, തള്ളിക്കളയാത്തവൻ, സ്തുതിക്കുന്നവരെ ആദരിക്കുന്നവൻ ഇന്ന് പകൽ കർത്താവെ ഞങ്ങളുടെ മധ്യേ ഉലാവുന്നതിനായി സ്തോത്രം. തിരുമഹത്വം വെളിപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം. അത്ഭുതകരമായ ദൈവമഹത്വം നസറായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ജനത്തിൻ്റെ മേൽ സ്വർഗം കൈമാറിയിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ഉത്തരമരുളുന്ന ദൈവം, മടക്കി വരുത്തുന്ന ദൈവം, ശക്തീകരിക്കുന്ന ദൈവം, കരുണ കാണിക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഇന്നുമുണ്ട്. വിശ്വസിക്കുക. എല്ലാ മേഖലകളിലും ഒരു ഉത്തരം. എവിടുന്നൊക്കെ മടക്കി വരുത്തണമോ അവിടുന്നൊക്കെ മടക്കി വരുത്തുവാൻ, എവിടെ ഉറപ്പിക്കണമോ അവിടെ ഉറപ്പിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.